നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം ക്ലാസ്സിൻ്റെ ബയോളജി പുതിയ എഡിഷൻ പ്രകാരമുള്ളതാണ്. എന്ത് വ്യത്യാസങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. പുതിയ എഡിഷൻ പ്രകാരം പല ക്വസ്റ്റ്യൻസ് നമുക്ക് ബയോളജി പുതിയതായിട്ട് നമുക്ക് തോന്നാം. ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ജീവൽ പ്രക്രിയയിലേക്ക് എന്നതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇയർ എക്സാം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇനി എൽ ഡി സി വരുന്നുണ്ട്, പല എക്സാമുകളും ഇനി അടുത്ത് വരുന്ന പ്രിലിംസിനുമൊക്കെ നമുക്ക് ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഒമ്പതാം ക്ലാസ്സിൻ്റെ പുതിയ എഡിഷൻ ആയതുകൊണ്ട് പുതിയത് തന്നെ അവർക്ക് ഇടാൻ തോന്നാം. അപ്പോൾ നോക്കാം, ടെക്സ്റ്റിലേക്ക് വേഗം പോകാം അല്ലേ. ഇവിടെ കോശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ചലനം, പ്രതികരണം, ശ്വസനം, വളർച്ച, പ്രത്യുൽപാദനം തുടങ്ങിയവ ജീവലക്ഷണങ്ങളാണ്. അതുപോലെ ജീവൻ്റെ ഘടനാപരവും ചോദിക്കാം. ജീവൻ്റെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം ഏതാണ്? കോശം. ജീവൻ്റെ ഘടനാപരവും ജീവധർമ്മപരമായ അടിസ്ഥാന ഘടകം ഏതാണ്? കോശം അല്ലേ. അതുപോലെ തന്നെ കോശങ്ങളിലാണ് ജീവൻ്റെ നിലനിൽപ്പിന് ആധാരമായ രാസപ്രവർത്തനം നടക്കുന്നത്. ഇനിയും അതുപോലെ അടുത്ത പ്രവർ പ്രവർത്തനം നോക്കാം. കോശഘടനയ്ക്ക് ഇതൊരു പോയിന്റ്. ജീവൻ്റെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം എന്താണ്? കോശം എന്നുള്ളത് അല്ലേ. അറിയാമെങ്കിലും വേണമെങ്കിൽ നമുക്ക് തെറ്റാം. കോശഘടനയ്ക്കും കോശങ്ങൾ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കും തന്മാത്രകൾ ആവശ്യമാണ് അല്ലേ. ഏതൊക്കെയാണവ? Carbon, hydrogen, oxygen, nitrogen, phosphorus, calcium എന്നിങ്ങനെ മൂലകങ്ങൾ കൂടിച്ചേർത്ത് തന്മാത്രകൾ അല്ലേ. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള തന്മാത്രകൾ അല്ലേ, അല്ലെ മൂലകങ്ങൾ ഏതൊക്കെയാണ്? കാർബണും ഹൈഡ്രജനും ഓക്സിജനും നൈട്രജനും ഫോസ്ഫറസും കാൽസ്യമൊക്കെയാണ്. ബയോമോളിക്യൂൾസ് അല്ലേ. ബയോമോളിക്യൂൾസ് നമുക്ക് പഠിക്കേണ്ട ഭാഗം ബയോമോളിക്യൂൾസ് ആണ്. ഏതാണ് biomolecules? Carbohydrate, protein, lipid, nucleic acid എന്നിവയാണ് ബയോമോളിക്യൂൾ അല്ലേ. എന്നിവ ജീവൻ്റെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളാണ്. ഇവയെ ബയോമോളിക്യൂൾസ് എന്ന് പറയുന്നു. ബയോമോളിക്യൂൾസ് എന്ന് പറയുമ്പോൾ carbohydrate, protein, lipid, nucleic acid അല്ലേ. കാർബോഹൈഡ്രേറ്റിൽ ഏതൊക്കെ തരമുണ്ട്? ഗ്ലൂക്കോസ് ഉണ്ട്, ഫ്രക്ടോസ് ഉണ്ട്, സുക്രോസ്, സ്റ്റാർച്ചും സെല്ലുലോസും അല്ലേ. ഇത് മൂന്നും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് മൂന്നും ഏകദേശം സുക്രോസ് വരെ നമുക്ക് ഇവിടെ കാണാം. സുക്രോസ്, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് നമുക്ക് ആനിമൽസിലല്ലേ, ജന്തുകോശങ്ങളിൽ കാണാം. ബാക്കി രണ്ടും എന്താണ് വരുന്നത്? നമുക്ക് സസ്യകോശങ്ങളിൽ കാണാം. ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ carbon six O C six അല്ലേ, ഒരു മിനിറ്റ്, ഒ ട്വൽവ് ഒ പന്ത്രണ്ട്, തിരിച്ചല്ല എഴുതേണ്ടത് ഞാൻ, C six H twelve, okay തിരിഞ്ഞു, C six H twelve O six, carbon, hydrogen, oxygen അല്ലേ. ഫ്രക്ടോസും അത് തന്നെയായിരിക്കും വരിക, പക്ഷേ ഘടനാപര വ്യത്യാസം ഉണ്ടായിരിക്കും. സൂക്രോസ് എന്ന് പറയും, പക്ഷേ എന്താണ് സൂക്രോസ്? സി ട്വൽവ് ആണ് വരിക, C twelve H twenty two O eleven, വ്യത്യാസം അതാണ്. C twelve H twenty two O eleven അല്ലേ. നമ്മുടെ നോക്കുമ്പോൾ നമുക്ക് കാർബൺ, ഇവിടെ കാർബൺ ഉണ്ട്, ഹൈഡ്രജനും ഉണ്ട്, ഓക്സിജനും ഉണ്ട്. അത് സുക്രോസ് പറയുമ്പോൾ ഘടന ഇവിടെ വ്യത്യാസമുണ്ട്, നമ്പറിൽ വ്യത്യാസമുണ്ട്, നോക്കി വെക്കാം. ഇനി സൂക്രോസ് എന്ന് പറയുമ്പോൾ ഒരു ഗ്ലൂക്കോസും സൂക്രോസ് എന്ന് പറയുമ്പോൾ ഒരു ഗ്ലൂക്കോസും അതുപോലെ തന്നെ ഫ്രക്ടോസും കൂടി ചേരുന്ന അറിയാമല്ലോ. ഗ്ലൂക്കോസും ഫ്രക്ടോസും കൂടി ചേരുന്നതാണെന്ത്? ഒരു അല്ലെങ്കിൽ സൂക്രോസ് തന്മാത്ര വിഘടിക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാവാം? ഗ്ലൂക്കോസും ഫ്രക്ടോസും ഉണ്ടാകാം. ഈ ഗ്ലൂക്കോസും ഫ്രക്ടോസും എന്ന് പറയുമ്പം ഒരേ തന്മാത്രാവാക്യമാണ്, പക്ഷേ അവരുടെ ഘടനയിൽ, അതിൻ്റെ ഘടന എഴുതുമ്പോഴിങ്ങനെ സി സി എഴുത്തില്ല, നമ്മൾ ഘടന എഴുതുമ്പോൾ സി സിക്സ് അങ്ങനെ സി സിക്സ് ഇല്ല, അങ്ങനെ ഘടന എഴുതുമ്പോൾ അതിൽ ഐസോമറൈസേഷൻ എന്ന് പറയും അല്ലേ? അവിടെയാണ് അവിടെ വ്യത്യാസം ഉണ്ടാകുക. അപ്പോൾ കാർബോഹൈഡ്രേറ്റുകൾ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, സൂക്രോസ്, സ്റ്റാർച്ചും സെല്ലുലോസും പ്ലാന്റ്സിൽ കാണുന്നത്. ലിപ്പിഡുകൾ, ലിപ്പിഡ് എന്ന് പറയുമ്പോൾ കൊഴുപ്പുകളും എണ്ണകളുമാണ് ബയോമോളിക്യൂൾസ് അല്ലേ? ബയോമോളിക്യൂൾസ്, കൊഴുപ്പ്, അങ്ങനെ ബയോമോളിക്യൂൾസ്, കൊഴുപ്പ്, എണ്ണകളൊക്കെ എന്താ? ബയോമോളിക്യൂൾസ് ആണ്. ഇനി പ്രോട്ടീനുകളും എന്താണ്? ബയോമോളിക്യൂൾസ് ആണ്. പ്രോട്ടീനുകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരുന്നത്? പ്രോട്ടീൻ, എൻസൈമുകൾ, ഹോർമോണുകൾ, ആൻറ്റിബോഡീസ് അല്ലേ? എൻസൈമുകളും ഹോർമോണുകളും ആൻറ്റിബോഡികളും എന്താണ്? പ്രോട്ടീൻസ് ആണ്. ന്യൂക്ലിക് ആസിഡ് എന്ന് പറയുമ്പോൾ ഡി എൻ എ അല്ലേ? D N A, deoxy ribo nucleic acid, R N A ribo nucleic acid അല്ലേ? D oxy D oxy ribo ribo അതിൻ്റെയാണ് R, ribo nucleic acid, nucleic acid ഇതിൻ്റെയാണ് ഏത്? ഡി എൻ എ വരുന്നത്. ഇത് ആറ്, ഇത് എൻ എ, റൈബോയുടെ ആറ്, ന്യൂക്ലിക് ആസിഡ് എൻ. ഇത് ഇവിടെ ഡി ഓക്സി, ഇപ്പോൾ ഈ ഡിയും എൻ എ, അപ്പോൾ ഇല്ല, ഡി ഓക്സി റൈബോ ആണ് വരിക ഡി എൻ എയിൽ. ഡി ഓക്സി റൈബോ ആണ് ഡി എൻ എ വരിക. Ribo nucleic acid R N എയിൽ വരുന്നു. അതാണ് അങ്ങനെ വ്യത്യാസം വരിക. അപ്പോൾ ഇത് ഡിയും N A. Okay, nucleic acid ഇല്ല. അപ്പോൾ ലിപ്പിഡുണ്ട്, പ്രോട്ടീൻസും ന്യൂക്ലിക് ആസിഡും എന്താണ്? ബയോമോളിക്യൂൾസ് ആണ്. ഇനി അടുത്ത് നമുക്ക് വേഗം പോകാം അല്ലേ? ബയോമോളിക്യൂളിൻ്റെ മെറ്റബോളിസം എന്താണ്? മെറ്റബോളിസം ഒരു ജീവിയിൽ നടക്കുന്ന എല്ലാ രാസപ്രവർത്തനങ്ങളെയും ഒന്നാകെ പറയുന്ന പേര് അല്ലേ? ഒരു ജീവി നടക്കുന്ന രാസപ്രവർത്തനം എല്ലാം കൂടി പറയുന്ന പേരാണ് മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ. ഇത് രണ്ട് തരമുണ്ട്, അനാബോളിസം എന്നും കെറ്റബോളിസം എന്നും പറയുന്നുണ്ട്. തന്മാത്രകളെ വിഘടിപ്പിക്കുന്ന ആണെന്ത്? കെറ്റബോളിസം. തന്മാത്രകളെ വിഘടിപ്പിക്കുന്നതാണ് കെറ്റബോളിസം എങ്കിൽ കൂട്ടിച്ചേർക്കുന്ന അനാബോളിസം, അനാ കൂട്ടിച്ചേർക്കുന്നതാണ് അനാബോളിസം. കൂട്ടിച്ചേർക്കുന്ന അനാബോളിസവും വിഘടിപ്പിക്കുന്നതാണ് കറ്റബോളിസം. കട്ട് ചെയ്ത് മാറ്റുന്നത്, വിഘടിപ്പിക്കുന്നതാണ് അനാ വിഘടിപ്പിക്കുന്നതാണ് കട്ട് ചെയ്യുന്നതാണ് കറ്റബോളിസം. വിഘടിപ്പിക്കുന്നു, കട്ട് ചെയ്യുന്നതാണ് കറ്റബോളിസം. ഓക്കെ, തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്നതാണ് അനാബോളിസം. അപ്പോൾ അനാബോളിസം അല്ല, മെറ്റബോളിസം എന്താണ്? ഒരു ജീവിയിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ മൊത്തത്തിൽ പറയുന്ന പേരാണെന്ത്? മെറ്റബോളിസം എന്ന് പറയുക. ഇതും കൂടി നോക്കാം നമുക്ക്. മനുഷ്യ ശരീരത്തിൽ ഏകദേശം മുപ്പത്തേഴ് ട്രില്യൺ കോശങ്ങളുണ്ട്. മുപ്പത്തേഴ് ട്രില്യൺ കോശങ്ങൾ ഉണ്ട്. മെറ്റബോളിസം, അനബോളിസം ഒന്നും കെറ്റബോളിസം തിരിക്കാം അല്ലേ? ഇവിടെ പ്രോട്ടീൻ വിഘടനമുണ്ട്, അതായത് വലിയ തന്മാത്ര വിഘടിച്ച് ചെറുതായി മാറുന്നു എന്നുള്ളത് കാണിക്കാൻ ഇവിടെ അല്ലേ? ഇവിടെ ചെറിയ ഗ്ലൂക്കോസ് കാർബണും ഹൈഡ്രജനും ഓക്സിജനൊക്കെ ചേർന്ന് ഗ്ലൂക്കോസ് തന്മാത്ര ഉണ്ടാകുന്നു എന്ന് കാണിക്കാം നമുക്ക്. ഇത് പ്രോട്ടീൻ വിഘടിച്ച് അമിനോ ആസിഡ്സ് ആണെന്ന് അറിയാവുന്ന കാര്യമല്ലേ അല്ലേ? ഗ്ലൂ നമ്മൾ ദഹനം പഠിക്കുമ്പോഴത്തേക്കിനും തന്മാത്ര നമ്മൾ കഴിക്കുന്ന ആഹാരം പ്രോട്ടീൻ റിച്ചുള്ള പ്രോട്ടീൻസ് ആണെങ്കിൽ ആ പ്രോട്ടീൻസ് എന്തായിട്ടാണ് മാറുക? ദഹിച്ചിട്ട് ചെറിയ കണികകളായ അമിനോ ആസിഡ്സ് ആകാൻ മാറുന്നു അല്ലേ? അത് ചെറുകുടലിൽ വെച്ചിട്ടാണ് അങ്ങനെ മാറുക. അതെങ്ങോട്ട് പോകുന്നു? നമ്മുടെ എങ്ങോട്ടാണ് പോവുക? വില്ലേജ് അല്ലേ, വില്ലസ് വഴി അല്ലേ? അങ്ങോട്ടല്ലേ പോവുക. വില്ലസ് വഴി എങ്ങോട്ട് പോകും? ബ്ലഡിലേക്കാണ് ചെന്ന് ചേരുക. അപ്പോൾ ബ്ലഡിലേക്ക് ചെന്ന് ചേരണമെങ്കിൽ, അലിഞ്ഞ് ചേരണമെങ്കിൽ, അതിലേക്ക് പോകണമെങ്കിൽ, കടന്നു പോകണമെങ്കിൽ ആരായിട്ട് മാറണം? ചെറിയ കണികകളായിട്ട് മാറണം അല്ലേ? പ്രോട്ടീൻ ആണെങ്കിൽ എന്താണ് അത് മാറുക? അത് അമിനോ ആസിഡ്സ് ആയിട്ടായിരിക്കും മാറുക അല്ലേ? വലിയ കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ അല്ലെ, ചോറ് കഴിക്കുമ്പോൾ, അന്നജം കഴിക്കുമ്പോൾ എന്തായിട്ടാണ് മാറുക? അത് ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ആയിട്ടാണത് പോവുക. അപ്പോൾ അത് നടക്കുന്ന പ്രവർത്തനം എന്താണ് അപ്പോഴിവിടെ? കറ്റബോളിസമാണ്. കറ്റബോളിസം, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവുക, കറ്റബോളിസമാണ് അല്ലേ? അപ്പോൾ പ്രോട്ടീൻ, നമ്മൾ കഴിച്ച ആഹാരം എന്ന് പറഞ്ഞ പ്രോട്ടീൻ ദഹിച്ച് അമിനോ ആസിഡ്സായി മാറി ബ്ലഡിലേക്ക് പോകുമ്പോൾ കറ്റബോളിസം നടന്നു കഴിഞ്ഞു അവിടെ. ഓക്കെ, നെക്സ്റ്റ് മെറ്റബോളിസത്തെ നിയന്ത്രിക്കാനും സഹായിക്കാനും എൻസൈമുകൾ, ഹോർമോണുകൾ എന്നിവ ബയോമോളിക്യൂൾ കോശത്തിനുള്ളിൽ നിർമ്മിക്കപ്പെടുന്നു അല്ലേ? കോശത്തിനുള്ളിൽ എന്ത് കാണപ്പെടുക? എൻസൈമുകളും ഹോർമോണുകളും കാണപ്പെടുക. ഇനി എൻസൈമുകളും ഹോർമോണുകളും എന്താണ്? ജീവികളിൽ നടക്കുന്ന, ജീവികളിൽ ഓരോ നിമിഷവും നടക്കുന്ന അസംഖ്യം രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രകളാണ് എൻസൈമുകൾ. രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രയാണ് എൻസൈമുകൾ. നമ്മുടെ ശരീരത്തിനകത്തുള്ള രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്ര എന്താണ്? എൻസൈമുകളാണ് അല്ലേ? എല്ലാ എൻസ് മിക്ക എൻസൈമുകളും എന്താണ്? പ്രോട്ടീനുകളാണ് അല്ലേ? എൻസൈമുകൾ നമുക്കറിയാം. ഒന്ന് ഉമിനീരിലെ സലൈവറി അമൈലേസ്, ആമാശയത്തിലെ പെപ്സിൻ അല്ലേ, ഒക്കെ നമുക്കറിയാവുന്നതാണ്. അടുത്തതാണ് എന്ത്? ഇപ്പോൾ ഉമിനീരിലെ സലൈവറി അമൈലേസ് നമുക്കറിയാം. നമ്മൾ ആഹാരം ചവച്ചരയ്ക്കുമ്പോൾ മധുരം ഉണ്ടാവാറില്ലേ? അപ്പോൾ അവിടെ സലൈവറി അമൈലേസ് എൻസൈം ഉള്ളത് കൊണ്ടാണ് അവിടെ ദഹനം നടക്കുന്നു, ചെറിയ തോതിൽ ദഹനം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് മധുരം അനുഭവപ്പെടുക. നമ്മൾ മധുരം അനുഭവപ്പെടാറില്ല, വിഴുങ്ങുകയാണ് ചെയ്യുക അല്ലേ? പക്ഷേ ഇവിടെ എന്തുണ്ട്? ഉമിനീരിലെ സലൈവറി അമൈലേസിന് അപ്പോൾ അത് നമ്മൾ സമയം കൊടുക്കാറില്ല. ഉമിനീരിലെ സലൈവറി അമൈലേസ് ഉണ്ട് എന്ന് മാൾട്ടോസ് കേട്ടോ. ഇനി ആമാശയത്തിൽ കാണുന്ന എൻസൈം ഏതാണ്? പെപ്സിൻ എന്ന എൻസൈം അല്ലേ? പെപ്സിൻ പ്രോട്ടീനെ പെപ്റ്റോൺസ് ആക്കി മാറ്റുന്നില്ലേ? പ്രോട്ടീൻ കഴിക്കും, പെപ്റ്റോൺസ് ആക്കി ചെറിയ രീതിയിൽ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ പ്രോട്ടീൻ്റെ ദഹനം ആരംഭിക്കുന്ന ഇവിടെ വെച്ച് തന്നെയാണ്, ആമാശയത്തിൽ വെച്ച് ആരംഭിക്കുന്നുണ്ട്. ഇനി ചില പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന തന്മാത്ര, രാസതന്മാത്ര ഹോർമോൺ അല്ലേ? ഇനി ഇനി എന്താ പറയുക, ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ വെച്ചാണ്, എൻഡോക്രൈൻ ഗ്രന്ഥികൾ വെച്ചിട്ടാണ് അല്ലേ? ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക എൻഡോക്രൈൻ ഗ്രന്ഥി വേണമെങ്കിൽ ചോദിക്കാം. ഇനി ഈ ഹോർമോൺ, ലൈംഗിക അവയവങ്ങളുടെ ഹോർമോൺ ഏതൊക്കെയാണ്? ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ. നമ്മൾ കുറേ ഹോർമോൺസ് പത്തിലും കുറച്ചുകൂടി ഇന്നലെ കൂടെ പറഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? ഇത് സ്ത്രീയുടെയും പുരുഷൻ്റെയും കൂടെ ഒന്നിച്ചുള്ള ടെസ്റ്റോസ്റ്റിറോണും ഈസ്ട്രജനും പ്രൊജസ്ട്രോണും എന്താണ്? ലൈംഗിക അവയവങ്ങളുടെ ഹോർമോൺസ്, ഉൽപ്പാദിപ്പിക ഹോർമോൺസ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഹോർമോൺസ് ഉണ്ട് അല്ലേ? കുറേ ഗ്രന്ഥികൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എൻഡോക്രൈൻ ഉണ്ട്, എക്സോക്രൈൻ ഗ്രന്ഥി വേറൊക്കെ ഉണ്ട്. ഇത് എൻഡോക്രൈൻ ഗ്രന്ഥികളാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇത് ഇനി വേറെ നമുക്കറിയാവുന്ന ഗ്രന്ഥി ഏതാ ഉള്ളത്? എൻഡോക്രൈൻ ഗ്രന്ഥികൾ വേറൊക്കെ ഉണ്ടല്ലോ.
തൈറോയ്ഡ് ഗ്രന്ഥികളൊക്കെ ഇല്ലേ, തൈറോക്സിൻ ഉണ്ട്, പല ഹോർമോൺസ് നമുക്കറിയാം. അപ്പോൾ അതൊക്കെ നോക്കി വെക്കും. ഒമ്പതിൽ പഠിക്കാനുള്ള ഇതാണെന്ന് മാത്രം. ഇനിയുള്ളത് ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് പദാർത്ഥങ്ങൾ കോശത്തിനുള്ളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് അല്ലേ? നമുക്ക് ചെറിയ ജീവികളറിയാം, അതായത് അമീബയുടെ ഏകോശ ജീവിയാണ് അമീബ എന്നറിയില്ലേ? അതായത് ബാഹ്യ പരിസരത്തു നിന്നും പദാർത്ഥങ്ങൾ കോശസ്ഥലത്തിലൂടെ കോശദ്രവ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. നമുക്കൊരു കോശം എന്താണെന്ന് അറിയണം അല്ലേ? ഒരു കോശം എന്ന് പറയുമ്പോൾ ഇല്ലേ എപ്പോഴും എന്തായിരിക്കണം, അതിനകത്തൊരു ഇതൊരു കോശം സെൻട്രൽ എന്ത് കാണുന്നുണ്ട്? ഒരു മർമ്മം, ന്യൂക്ലിയസ് കാണും. അതിനകത്തൊരു ന്യൂക്ലിയോലസ്, മർമ്മകം എന്ന് പറയും അല്ലേ? ആ ന്യൂക്ലിയസിനെ പൊതിഞ്ഞു ആര് കാണുന്നുണ്ട്? ഒരു മർ ന്യൂക്ലിയർ സ്തരം എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയർ മെംബ്രെയിൻ, ന്യൂക്ലിയർ സ്തരം. ന്യൂക്ലിയസ് മീൻസ് മർമ്മം, അതിനകത്ത് ന്യൂക്ലിയോലസ് എന്ന് പറഞ്ഞ മർമ്മകമുണ്ട്. ഈ ന്യൂക്ലിയസിനെ പൊതിഞ്ഞൊരു ന്യൂക്ലിയർ മെംബ്രെയിൻ, എന്താ പറയുക, മർമ്മത്തിൻ്റെ മർമ്മസ്തരം എന്ന് പറയും. ഏ അങ്ങനെ കാണുന്നുണ്ട്. ഇനിയും അതിന് ചുറ്റും ആരുണ്ട്? ഒരു കോശദ്രവ്യമുണ്ട്. ന്യൂക്ലിയസിനും പുറത്തായി അല്ലേ എന്ത് കാണുന്നുണ്ട്? ഒരു കോശദ്രവ്യം ദ്രാവകരൂപത്തിൽ കാണുന്നുണ്ട്. അവിടെയാണ് ആര് കാണപ്പെടുക? കോശദ്രവ്യം ഇതാണ്. ഇനി കോശദ്രവ്യത്തിൽ ആര് കാണപ്പെടുന്നുണ്ട്? കോശാംഗങ്ങൾ, മൈറ്റോകോൺട്രിയ, യു എന്താ പറയുക, Golgi complex, ribosome, endoplasmic reticulum, അങ്ങനെ തുടങ്ങിയ കോശാംഗങ്ങൾ കോശാംഗങ്ങൾ അല്ലേ കാണപ്പെടുന്നില്ലേ? അറിയാമല്ലോ, മൈറ്റോകോൺട്രിയ അറിയാം, പവർ ഹൗസ് അല്ലെ, എനർജി ഹൗസ് എന്നൊക്കെ പറയുന്ന മൈറ്റോകോൺട്രിയ. റൈബോസോം അറിയാം, അവരെന്താ പ്രോട്ടീൻ നിർമ്മിക്കുന്ന റൈബോസോം. ഇതൊക്കെ പ്രത്യേക സംഭവങ്ങൾ ഇവിടെയുണ്ട് അല്ലേ? കോശം ചെറുതാണെങ്കിൽ അതെല്ലാവരും ഉണ്ട്. കോശാംഗങ്ങൾ കാണപ്പെടുന്നത് മൈറ്റോകോൺട്രിയ ഇങ്ങനെ കാണപ്പെടും അല്ലേ? മൈറ്റോകോൺട്രിയ, അതുപോലെ ഗോൾജി കോംപ്ലക്സ് റൗണ്ട് റൗണ്ടായിട്ട് കാണപ്പെടും. ഇവരൊക്കെ കോശാംഗങ്ങൾ ഇതിനകത്തുണ്ട്. ഇനി ഈ കോശത്തിനെ ആവരണം ചെയ്തൊരു കോശസ്തരമുണ്ട് അല്ലേ? കോശസ്തരമുണ്ട്, ഒരു ബൗണ്ടറി വേണ്ട അവർക്ക്, കോശസ്തരമുണ്ട്. അപ്പോൾ ഒരു സിമ്പിളായ ഒരു കോശം, ജന്തുകോശം എടുത്ത് നടുക്കാരുണ്ട് ഒരു മർമ്മം, ന്യൂക്ലിയസ് ഉണ്ട്, അതിനകത്ത് ന്യൂക്ലിയോലസ് മർമ്മകമുണ്ട്. ഇനി അതിനകത്താണ് എന്ത് ന്യൂക്ലിയസിൽ എന്ത് കാണപ്പെടുക? ഡി എൻ എ അല്ലേ എന്നൊക്കെ പറഞ്ഞ D N A R N A കാണുന്ന അവിടെയാണ്. ഇനിയും മർമ്മത്തിന് പുറത്ത്, പുറകിൽ പുറത്തില്ലേ, പുറത്ത് എന്തുണ്ട്? കോശദ്രവ്യം. ചുറ്റിനും മർമ്മത്തിന് ചുറ്റിലുമായി എന്ത് കാണുന്നുണ്ട്? കോശദ്രവ്യം കാണപ്പെടുന്നുണ്ട്. ഇനി എന്താ പറയുക, ആ ദ്രവ്യം കോശദ്രവ്യത്തിൽ ദ്രാവകഭാഗത്തിൽ എന്തുള്ളത്? കോശാംഗങ്ങൾ, അംഗങ്ങൾ അല്ലേ, കോശാംഗങ്ങൾ, അംഗങ്ങൾ കാണാം. മൈറ്റോകോൺട്രിയ, മൈറ്റോകോൺട്രിയ, പിന്നെ ഗോൾജി കോംപ്ലക്സ്, റൈബോസോം, അങ്ങനെ തുടങ്ങിയ പല എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, അങ്ങനെ തുടങ്ങിയ കുറേയധികം കോശാംഗങ്ങളുണ്ട്. ഇവയെല്ലാം ഓരോന്നിനും സഹായിക്കുന്ന ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞില്ലേ. മൈറ്റോകോൺട്രിയ എന്ന് പറയുമ്പോൾ എനർജി ഹൗസ്, എനർജി ഉൽപ്പാദിപ്പിക്കാൻ സംഭരിച്ച് വെക്കും. റൈബോസോം എന്ന് പറയുമ്പോൾ പ്രോട്ടീൻസ് നിർമ്മാണ ഘടകങ്ങളാണ് അവർ. അപ്പോൾ അങ്ങനെ ഓരോന്നിനും ഓരോ പ്രത്യേകതയുണ്ട്. പിന്നെ ബൗണ്ടറി അല്ലേ, എൻ്റെ കോശത്തിൻ്റെ പുറമേയുള്ള ആവരണമുണ്ട്, അതാണ് കോശ പ്ലാസ്മ സ്തരം എന്നും പറയാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താ ബാഹ്യ പരിസരം, അമീബയുടെ, അമീബ നമുക്കറിയാം ഒരു കോശം മാത്രമുള്ള അല്ലേ, ഒരു കോശം മാത്രമുള്ള ജീവിയാണ്, ഏകോശ ജീവിയാണെന്ത് അമീബ എന്ന് പറയുന്നത്. ഏകോശ ജീവികൾ ബാഹ്യ പരിസരത്ത്, അപ്പോൾ അത് ജീവിക്കുന്ന വെള്ളം അല്ലേ ഉള്ള ആ വാട്ടറി ഫ്ലൂയിഡ്, വെള്ളമുള്ള പരിസരത്താണ് ജീവിക്കുക. അപ്പോൾ ബാഹ്യ പരിസരത്തു നിന്നും പദാർത്ഥങ്ങൾ ഈ കോശസ്തരത്തിലൂടെ അല്ലേ, കോശസ്തരത്തിലൂടെ അതിങ്ങനെ എന്താണ്? കോശദ്രവ്യത്തിനകത്തേക്കാണ് പ്രവേശിക്കുക അല്ലേ. അപ്പം കോശസ്തരം വഴി ആഹാരപദാർത്ഥങ്ങൾ അല്ലെങ്കിൽ മോളിക്യൂൾസ് പോലെ എന്താണ് ഇവിടെ നിന്നും പദാർത്ഥങ്ങൾ പുറത്തേക്ക് അകത്ത് പുറത്തു നിന്നും അകത്തേക്ക് കരയുന്നു. ഇവരിനകത്ത് ന്യൂക്ലിയസ് ഉണ്ട്, എന്താ കോൺട്രാക്റ്റിൽ സങ്കോചഫലം എന്ന് പറയും. അവരൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് കൂടുതൽ വെള്ളം അകത്തേക്ക് കയറുമ്പോൾ അവരിൽ അത് പുറത്തേക്ക് കളയും അല്ലേ. അവരുടെ വിസർജനാവയവം സങ്കോചഫലം എന്നാണ് പറയുക. അതുപോലെ കപടപാദങ്ങളാണ് അമീബയുടെ പ്രത്യേകത. കപടപാദം. അപ്പോൾ ഒരു ആഹാര തന്മാത്ര ഇവിടെ വന്നിരിക്കുകയെന്ന് വെച്ചോ, ഇവിടെ വന്നിരിക്കുകയെന്ന് വെച്ചോ, ആഹാരം ഇപ്പോൾ ഇവിടെ എന്തൊരു ഈ സാധനം ഇതിങ്ങനെ വളയും, അങ്ങോട്ട് വളരും, ഇതും ഇങ്ങനെ വളരും, ഇതിനെ അങ്ങ് അകത്താക്കി, അകത്തിയും ഫാഗോസൈറ്റോസിസ് എന്ന് പറയുന്ന പ്രക്രിയ. അപ്പം അങ്ങനെ ഇതിനകത്താക്കി ബാക്കി ഭാഗം ഇത് മാറിയിട്ട് ഒന്നിച്ചങ്ങാകും. അപ്പം അങ്ങനെയാണ് കപടപാദങ്ങളാണ് അമീബയുടെ സഞ്ചാരം അല്ലെങ്കിൽ ആഹാരം ഇരപിടിക്കാൻ ഉപയോഗിക്കുന്ന കപടപാദങ്ങൾ ഉപയോഗിച്ച് അവർ ചെയ്യുക. അപ്പം അങ്ങനെ പ്രത്യേകതയുണ്ട്. അപ്പം അമീബ എന്ന് പറയുമ്പോൾ ബാഹ്യ പരിസരത്ത് നോക്കാം. ഏകോശ ജീവികളിൽ ബാഹ്യ പരിസരത്ത് നിന്നും പദാർത്ഥങ്ങൾ കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. ഇനിയും ജന്തുക്കളിൽ, ഇത് ഏകോശ ജീവിയാണ്. ജന്തുക്കൾ എന്ന് പറയുമ്പോൾ ബഹുകോശ ജീവികൾ അല്ലേ ലോകം. അപ്പോൾ അവരിൽ കോശങ്ങൾക്കിടയിൽ ദ്രവമുണ്ട് അല്ലേ. ബാഹ്യ പരിസ്ഥിതിയിൽ നിന്നും സ്വീകരിക്കുന്ന പദാർത്ഥങ്ങൾ ചില മാറ്റങ്ങൾക്ക് വിധേയമായി കോശങ്ങൾക്കിടയിലൂടെ ദ്രവത്തിലേക്ക് എത്തുന്നു. അവിടെ നിന്നും കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ പറഞ്ഞെന്താ ബാഹ്യ പരിസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുകോശ ജീവികൾ കോശസ്തരത്തിലൂടെ സ്വീകരിക്കുന്നവയുണ്ട് അല്ലേ. അവരെന്താണെന്നറിയോ, ചെല്ലുമ്പോൾ അവിടെ ബഹുകോശ ജീവിയാണ്, ഒന്നിലധികം കോശങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ അവരെന്താ കോശങ്ങൾക്കിടയിൽ സ്ഥലമുണ്ടല്ലേ, അവിടെയും പദാർത്ഥങ്ങളുണ്ട്. അവരെന്ത് ചെയ്യുന്നുണ്ട്, സെലക്റ്റീവായിട്ടാണ് എന്ത് കൊടുക്കുക, വേണ്ടത് മാത്രം, കോശത്തിന് വേണ്ടത് മാത്രമാണ് അവർ അതിൻ്റെ കോശത്തിൻ്റെ ഭിത്തികൾ വഴി, അത് ചെറിയ പോർസ് സുഷിരങ്ങൾ കാണപ്പെടുന്നുണ്ട്, ചെറിയ പോർസ് സുഷിരങ്ങളുണ്ട്. അതുവഴി അവർ ആ പ്ലാസ്മ സ്തരത്തിന് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ടാവും. അതുവഴി വേണ്ടത് മാത്രം അല്ല, എന്താണോ ഏത് കോശത്തിനാണോ വേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിരവധി കോശം ഉണ്ടാകുമ്പോൾ ഓരോ കോശം പ്രത്യേകം പ്രത്യേകം ധർമ്മങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഏത് കോശത്തിനാണോ ഏത് പ്രോട്ടീൻ അല്ലെങ്കിൽ ഏത് ഘടകമാണോ ആവശ്യമുള്ളത് അത് മാത്രമേ കയറിപ്പോകുള്ളൂ. അതുകൊണ്ടാണ് പറയുക, അതായത് ചില മാറ്റങ്ങൾക്ക് വിധേയമായി ചെറു അല്ലെങ്കിൽ ചെറിയ കണികളായിട്ട് മാറിയിട്ട് കോശങ്ങൾക്കിടയിലെ ദ്രവത്തിലേക്ക് എത്തുന്നുണ്ട്. അവിടെ നിന്നും കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിലേക്കത് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് പദാർത്ഥങ്ങൾ കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുക? ഒന്ന്, കോശഭിത്തിയിലൂടെ കോശങ്ങൾക്കിടയിലുള്ള നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് കോശഭിത്തിയിലൂടെ ആവാം, കോശങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിലൂടെ ആവാം. പിന്നുള്ളത് തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്ലാസ്മോഡെസ്മാറ്റ എന്ന കോശദ്രവ്യപാത. ഇതെവിടെ മെയിൻലി കാണുക? സസ്യങ്ങളിലാണ് മെയിൻലി കാണുക. തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിച്ച് ചോദിച്ചിട്ടുള്ളതാണ് പ്ലാസ്മോഡെസ്മാറ്റ.
തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്ലാസ്മോഡസ് ഈ വർഷം ചോദിച്ചിട്ടുള്ളതാണ്. തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്ലാസ്മോഡെസ്മേറ്റ എന്ന കോശദ്രവ്യ പാതകളിലൂടെയാണ് ബാഹ്യ പരിസ്ഥിതിയിൽ നിന്നും പദാർത്ഥങ്ങൾ വിവിധ മാർഗങ്ങൾ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്നും കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം ബാഹ്യ പരിസ്ഥിതിയിൽ നിന്നും കോശദ്രവ്യത്തിൽ എങ്ങനെ പ്രവേശിക്കാം? പ്ലാസ്മോഡെസ്മേറ്റ വഴിയും അല്ലേ. അപ്പോൾ കോശങ്ങൾ തമ്മിലുള്ള കണക്ഷനാണ് പ്ലാസ്മോഡെസ്മേറ്റ എന്ന് പറയുക. അതിലൂടെ എന്ത് കടന്നു പോകുന്നുണ്ട്? കോശപദാർത്ഥങ്ങൾ അല്ലേ, കോശദ്രവ്യം കടന്നു പോകുന്നുണ്ട്. ഇനിയും കോശദ്രവ്യത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് അല്ലേ, ഒരു കോശത്തിൽ നിന്ന് അടുത്ത കോശത്തിലേക്ക് എങ്ങനെ പ്ലാസ്മ സ്തരത്തിലൂടെയും കടന്നു പോകാം. ഇവിടെ ഉണ്ടെങ്കിൽ പ്ലാസ്മ സ്തരം വഴി, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, പ്ലാസ്മ സ്തരത്തിലവധി സുഷിരങ്ങൾ കാണപ്പെടും. അതുവഴിയാണ് അർദ്ധധാരി സ്തരം എന്നൊക്കെ പറയുക. കടന്നു പോകേണ്ടത് മാത്രമേ കടന്നു പോകത്തുള്ളൂ. സെമി പെർമിയബിൾ അല്ലേ, അർദ്ധധാരി സ്തരം എന്ന് പറയുക. കടന്നു പോകേണ്ടത് മാത്രം കടന്നു പോവുക, എല്ലാം കടന്നു പോയാൽ പിന്നെ കഴിഞ്ഞില്ലേ. അപ്പോൾ അർദ്ധധാരി സ്തരമാണ് പ്ലാസ്മ സ്തരം എന്നൊക്കെ പറയുക അല്ലേ. അപ്പോൾ അത് കടത്തിവിടുന്നത് മാത്രമേ, അനുവദിക്കപ്പെട്ടത് മാത്രമേ അത് കടത്തിവിടാറുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ്? കോശഭിത്തിയുടെ കോശങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിലൂടെയുണ്ട് കോശദ്രവ്യം പ്രവേശിക്കുന്നത്, പ്ലാസ്മോഡെസ്മാറ്റ വഴിയുണ്ട്, പിന്നെ പ്ലാസ്മ സ്ഥലത്തിലുണ്ട് അല്ലേ. ഇനി ജന്തുക്കളിൽ കോശങ്ങൾക്കിടയിലെ സ്ഥലത്ത് കാണപ്പെടുന്ന ദ്രവ്യം എക്സ്ട്രാ സെല്ലുലാർ ദ്രവം ആന്തരപരിസ്ഥിതിയെ പ്രവർത്തിക്കുന്നുണ്ട്. സസ്യങ്ങളിലെ ആന്തരപരിസ്ഥിതിയിൽ കോശഭിത്തിയും അതിലെ ഘടകങ്ങളും കോശങ്ങൾക്കിടയിലെ ദ്രവവും വായുവർ ഉൾപ്പെട്ടിരിക്കുന്നു. ജന്തുകോശം എന്താ പറയുക, സസ്യകോശം വ്യത്യാസങ്ങളുണ്ട് അല്ലേ. സസ്യകോശം എന്ന് പറയുമ്പോൾ അവർക്ക് കോശഭിത്തി എങ്ങനെയാണ്? സെല്ലുലാർ അല്ലേ, സെല്ലുലോസ് എന്ന കട്ടി പദാർത്ഥം നിർമ്മിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ സസ്യ ജന്തുകോശം അങ്ങനെയല്ല, അവിടെ പ്ലാസ്മ സ്തരമുണ്ട്, അവിടെ കടന്നു പോകാം. എന്നാൽ സസ്യകോശം പറയുമ്പോൾ കട്ടിയുള്ള കോശഭിത്തിയാണ് അവർക്ക് വരിക, സെല്ലുലോസ് കൊണ്ട് അവിടെ നിർമ്മിച്ചിട്ടുണ്ടാവും. അതുപോലെ പിന്നെ എന്തുണ്ടാവും? സ്ക്ലറൻകൈമ കോശങ്ങളൊക്കെയാണ് ലിഗ്നിൻ പദാർത്ഥങ്ങൾ കാണപ്പെടുന്നില്ലേ. സ്ക്ലറൻകൈമ കോശങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ ലിഗ്നിൻ പോലുള്ള പദാർത്ഥങ്ങൾ അവിടെ ഉണ്ടായ കട്ടുകൂടിയതൊക്കെ ഉണ്ടായിരിക്കും. അതാ പറയുന്നത് ജന്തുക്കളിൽ കോശങ്ങൾക്കിടയിലെ സ്ഥലത്ത് കാണപ്പെടുന്ന ദ്രവം ആന്തരപരിസ്ഥിതിയെ വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ സസ്യങ്ങളിലെ ആന്തരപരിസ്ഥിതിയിൽ കോശഭിത്തിയും അതിലെ ഘടകങ്ങളും കോശങ്ങൾക്കിടയിലെ ദ്രവവും വായു ഉറയൊക്കെ കാണുന്നുണ്ട് അല്ലേ. ജന്തുകോശവും സസ്യകോശവും വ്യത്യസ്തതയാണ് കാണപ്പെടുക. ഇനി ഇങ്ങനെ ആന്തരപരിസ്ഥിതിയുടെ ഘടന സ്ഥിരമായി നിലനിർത്തുന്നതിന് പറയുന്ന പേരെന്താണ്? സമസ്ഥിതി പാലനമെന്നാണ് പറയുക. ഇനി ഒന്നുകൂടി, മെറ്റബോളിസം സുഗമമായി നടക്കുന്നതിന് ആന്തരപരിസ്ഥിതി നിലനിർത്തപ്പെടേണ്ട അത്യാവശ്യമാണ്. ടെക്സ്റ്റ് വൈസ് പഠിക്കുക, നമ്മൾ ഡീറ്റെയിലായി പഠിക്കുമ്പോൾ ടെക്സ്റ്റിലുള്ളത് പഠിക്കുക അല്ലേ. ക്ലാസ്സിലേക്ക് എടുക്കുന്ന പോലെ നമുക്കിവിടെ എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അത്ര വേഗത്തിലങ്ങ് ഓടുക. ഇതൊന്ന് ആന്തരപരിസ്ഥിതി, ഇത് കോശസ്തരത്തിൻ്റെ ഘടനയാണ് അല്ലേ. നമുക്ക് ശരിക്കും എന്ത് മനസ്സിലാവും? ഇത് പ്രോട്ടീനാണ്. പ്രോട്ടീൻ എന്നാണ് പറയുക, പ്രോട്ടീൻ എന്ന് പറയും. പ്രോട്ടീനുകൾ, അതായത് ഇത് ഇൻ്റഗ്രൽ, അതായത് അകത്ത proteins, integral protein, integral protein എന്നാ പറയുക, ഇൻ്റഗ്രൽ പ്രോട്ടീൻ എന്ന് പറയും. ഈ പടത്തിൽ ഇൻ്റഗ്രൽ പ്രോട്ടീൻസ് ആണിത്. ഇത് കോശസ്തരമല്ലേ പറഞ്ഞേ, അതായത് കോശം അതിൻ്റെ, ഇത് കോശമാണെങ്കിൽ അതിൻ്റെ ഈ ഭാഗമാണ് ഈ കാണിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇൻ്റഗ്രൽ പ്രോട്ടീൻസ് ആണ്. ഈ കാണുന്നത് എന്താണ്? പെരിഫറൽ പ്രോട്ടീൻസ്. ഈ വലുതൊക്കെ, വലുതെന്ന് പറയുന്നത് പുറമേ കാണുന്നത് പെരിഫറൽ പ്രോട്ടീൻസ് ആണ്. പെരിഫറൽ പ്രോട്ടീൻസ്, പെരിഫറൽ പ്രോട്ടീൻസ് ആണ്. ഇനി ഈ കാണുന്ന സാധനങ്ങൾ എന്താണ്? ഇതിങ്ങനെ ഇത് ഇത് ലിപ്പിഡാണ്. ലിപ്പിഡ് ഉണ്ട്. ഈ ലിപ്പിഡ് ബൈലെയറിൽ, ഈ ലിപ്പിഡ് ബൈലെയറായിട്ട് അടുക്കി വെച്ചേക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് അരി കാണുക, പ്രോട്ടീൻസ് കാണപ്പെടുക. നമ്മുടെ കോശസ്തരം അങ്ങനെയാണ്. ലിപ്പിഡ് ബൈലെയറായിട്ട്, ലിപ്പിഡ് ബൈ ലെയർ, രണ്ട് ലെയറായിട്ടല്ലേ. ഇതൊരു ലിപ്പിഡ് മോളിക്യൂളാണ്. അപ്പോൾ ലിപ്പിഡ് ഒരെണ്ണം ഇത്, അങ്ങനെ ഇത്. അപ്പോൾ ലിപ്പിഡ് ബൈലെയറിൽ ഇടയ്ക്കാണ് എന്ത് കാണുക? പെരിഫറൽ പ്രോട്ടീൻസ്, ഇൻ്റഗ്രൽ പ്രോട്ടീൻസ് ഇങ്ങനെ കാണപ്പെടും. ഇടയ്ക്ക് പ്രോട്ടീൻസ് ഉള്ളത് ഇൻ്റഗ്രൽ പ്രോട്ടീൻസും പുറമേ കാണുന്നത് പെരിഫറൽ പ്രോട്ടീൻസുമാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് അങ്ങനെ കാണപ്പെടുക. അപ്പോൾ ഈ കോശസ്തരമാണ് അവർ ഇവിടെ കാണിച്ചേക്കുന്നത് അല്ലേ. ഓക്കെ, ഇതുകൂടി നോക്കാം. പ്ലാസ്മ സ്തരത്തിലൂടെ ചില തന്മാത്രകൾക്ക് മാത്രമേ കടന്നു പോകാനാവൂ. ജലം, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് മുതലായവയ്ക്ക് അനായാസേന കടന്നു പോകാനാകും. അത് നോക്കി വെച്ചേക്കാം കേട്ടോ. റെയറായിട്ട് വന്നാണ്. ജലം, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് മുതലായവയ്ക്ക് കടന്നു പോകാനാകും. എന്നാൽ ചില പദാർത്ഥങ്ങൾക്കും അയോണുകൾക്കും പ്ലാസ്മ സ്തരത്തിലെ പ്രത്യേക ചാനലിലൂടെ സുഷിരങ്ങളിലൂടെ മാത്രമേ കടന്നു പോകാനാകത്തുള്ളൂ. ഇനിയും അടുത്തത് ചീരത്തണ്ടിൻ്റെയോ റിയ റിയോ ഇലയുടെ നേർത്ത പുറം പാളിയെടുക്കുക. അത് നോക്കുക, അതൊക്കെ നമുക്ക് നോക്കാം അല്ലേ. നെക്സ്റ്റ് വരുന്നത് ഇത് അമീബിക് സെല്ല്. അർദ്ധധാരിസ്തരം നേരത്തെ പറഞ്ഞില്ലേ, പ്ലാസ്മ മെംബ്രെയിൻ അർദ്ധധാരിസ്തരം ഒരു ബീക്കറിലെടുത്തിട്ട് ശുദ്ധജലത്തെ ഉപ്പുവെള്ളത്തെ അർദ്ധധാരിസ്തരം വേർതിരിച്ചിട്ടുണ്ട്. കടന്നു പോകുന്ന, അതായത് അനുവദിക്കുന്നത് മാത്രമേ കടന്നു പോകത്തുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ. നെക്സ്റ്റ്, ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധധാരി സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയ ഓസ്മോസിസ് നമുക്ക് ചോദിക്കാം ഇല്ല, ഓസ്മോസിസ് ചോദിക്കാം. അർദ്ധധാരി സ്തരത്തിലൂടെ കടന്നു പോകുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? ഓസ്മോസിസ്. എന്ന് വെച്ചാൽ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തു ഭാഗത്തിലോട്ട് പദാർത്ഥങ്ങൾ പോകുന്ന പ്രക്രിയയാണെന്ത്? ഓസ്മോസ് എന്ന് പറഞ്ഞാൽ. അതായത് ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടി, അതായത് ഇപ്പോൾ ഒരു ഉപ്പുവെള്ളം എടുക്കുകയാണെങ്കിൽ ഉപ്പുവെള്ളം അത് ഉപ്പ് കൂടിയ ഭാഗത്തു നിന്ന് അല്ലേ, ഉപ്പ് ലായനിയാണെങ്കിൽ രണ്ട് ഉപ്പ് ലായനി ഇല്ലേ, ഒരെണ്ണത്തിൽ ഉപ്പ് കുറവുണ്ട്, ഒന്നിൽ ഉപ്പ് കൂടുതലുമുണ്ട്. കൂടിയ ഭാഗത്തുനിന്ന് എങ്ങോട്ട് പോകാം വെച്ചേക്കുകയാണെങ്കിൽ കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് പോകുന്നില്ലേ, ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധധാര സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയയാണ് ഓസ്മോസ് എന്ന് പറയും. ഇനി ജലം കോശത്തിനകത്തേക്കും പുറത്തേക്കും കടക്കുന്നത് ഓസ്മോസിസിലൂടെയാണ്. ഓക്കെ അല്ലേ? ജലം കോശത്തിനകത്തേക്കും പുറത്തേക്കും കടക്കുന്നത് വഴിയാണ് ഓസ്മോസിസ് എന്ന പ്രക്രിയ വഴിയാണ്. ഇനി അടുത്തത് നേരത്തെ പറഞ്ഞല്ലോ അല്ലേ, ചില പ്രോട്ടീൻസ് അയോണുകൾക്കും പ്രോട്ടീനുകൾക്കും അല്ലേ, അയോണുകൾക്കും പദാർത്ഥങ്ങൾക്കും പ്രത്യേക ചാനലുണ്ടായിരിക്കും. ഗ്ലൂക്കോസിന് ചാനലുണ്ട് അല്ലേ, അയോണുകളുടെ ചാനൽ, പ്രോട്ടീൻ ചാനലുണ്ട്, ഗ്ലൂക്കോസ് ചാനലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഗ്ലൂക്കോസിൻ്റെ ഗാഢത കൂടി വരുമ്പോൾ സെല്ലിൻ്റെ കോശത്തിനകത്ത് അല്ലേ, കോശത്തിനകത്തും പുറത്തും, ഒരു കോശം എടുത്താൽ കോശത്തിനകത്തും പുറത്തും ഗാഢത കൂടി, ഗ്ലൂക്കോസിൻ്റെ ഗാഢത പുറത്ത് കൂടുതൽ അല്ലേ, സെല്ലിൻ്റെ പുറത്ത് കൂടുതലും അകത്ത് കുറവുമാണ്. എന്ത് ചെയ്യുന്നുണ്ട്? ആ ചാനൽ വഴി പ്രത്യേക വാഹക പ്രോട്ടീൻ ചാനൽ അല്ലേ, ചാനൽ വഴി എന്തുണ്ട് ഗ്ലൂക്കോസ് അകത്തേക്ക് പ്രവേശിക്കും. അതുപോലെ അയോണുകളും അങ്ങനെയാണ്. പ്രോട്ടീൻ ചാനൽ, പ്രോട്ടീൻ ചാനൽ എന്നാ പറയുക. കോശദ്രവ്യം, കോശസ്തരം. അപ്പോൾ നേരത്തെ കാണിച്ച ആ ബയോലിപ്പിഡ് ലെയറൊക്കെ ഇത് തന്നെയാണ്. അതിൻ്റെ പ്രോട്ടീൻ ചാനൽ വഴിയും പ്രത്യേക ചാനൽ വഴിയാണ് എന്ത് ചെയ്യുക, ഗ്ലൂക്കോസുകളും പലതരം അയോണുകളും അകത്തേക്ക് പ്രവേശിക്കുക അല്ലേ. അതിന് പറയുന്ന പേരെന്താണ്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്നാണ് പറയുക. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്നാണ് പറയുക. അതായത് പ്ലാസ്മ സ്തരത്തിലെ പ്രോട്ടീനുകളുടെ സഹായത്താലാണ് നടക്കുന്നത്. ഓക്കെ, ഇത് ഇതിന് ഊർജം ആവശ്യത്തെ പ്രക്രിയയാണ്. ഇതിനകത്തുകൂടി അല്ലേ, ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് ഈ അതാണ് ഗ്ലൂക്കോസ് അയോണുകളൊക്കെ പോകുന്ന പ്രക്രിയയാണെന്ത്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുക. ഡിഫ്യൂഷൻ കൂടിയ ഭാഗത്തുനിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് വരുന്നത്. നെക്സ്റ്റ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഇത് രണ്ടും പഠിക്കാം, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും പഠിക്കുക, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പഠിക്കുക. പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്തിൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണെന്ത്? Facilitated diffusion. Active transport, active transport എന്താണ്? പ്ലാസ്മ സ്തരത്തിലെ ചില വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ, പ്ലാസ്മ സ്തരത്തിലെ ചില വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണെന്ത്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് അല്ലേ, ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. നെക്സ്റ്റ് ഏകോശ ജീവിയും ഏകോശ ബഹുകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ആൽഗകൾ. അവയ്ക്കും പ്രോക്യാരിയോട്ടുകളായ ബ്ലൂ ഗ്രീൻ ആൽഗകൾക്കും പോഷകങ്ങൾക്ക് ലഭ്യമാകുന്ന പ്രകാശ സംശ്ലേഷണം. ഏകോശ ജീവികൾ, ബഹുകോശ ജീവികൾ, ആൽഗകൾ അല്ലേ, അതെല്ലാം വരുന്നതാണ് ആൽഗകളും. പിന്നെ പ്രോക്യാരിയോട്സ്, ബ്ലൂ ഗ്രീൻ ആൽഗകൾ പോഷകങ്ങൾ ലഭ്യമാക്കുന്ന, അത് നമുക്കറിയാം. പ്രകാശസംശ്ലേഷണം ആവശ്യമുണ്ടെങ്കിൽ എന്ത് വേണം അവിടെ? ഹരിതകം ആവശ്യമുണ്ട് അല്ലേ, ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ ആവശ്യമുണ്ട്. പ്രകാശസംശ്ലേഷണത്തിന് ആവശ്യമായ പ്രക്രിയ എന്തൊക്കെയാണ്? ക്ലോറോഫിലും പിന്നെ എന്താ വേണ്ടത്? ജലം, പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ്, ലവണങ്ങളും ആവശ്യമുണ്ട്. ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് നടക്കത്തുള്ളൂ? സസ്യങ്ങളിൽ ആഹാരം സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കപ്പെടത്തുള്ളൂ. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് എവിടെ വെച്ചാണ്? ഇലയിൽ വെച്ചാണ് അല്ലേ. പ്രധാനമായിട്ടും ആര് വേണം അവിടെ? ഹരിതകം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എന്ത് നടക്കത്തുള്ളൂ? ഇലയിൽ വെച്ച് പ്രകാശസംശ്ലേഷണം നടക്കത്തുള്ളൂ. അപ്പോൾ അതിനാവശ്യമുള്ള എന്തൊക്കെയാണ്? ക്ലോറോഫിൽ, ലവണങ്ങൾ, ജലം, കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെയാണ് അല്ലേ. അതുപോലെ ആൽഗകളിലും പ്രോക്യാരിയോട്സിലും ബ്ലൂ ഗ്രീൻ ആൽഗകളൊക്കെ നടക്കുന്നുണ്ട്, പ്രകാശസംശ്ലേഷണം നടക്കുന്നുണ്ട്.